സുഹൃത്തുക്കളെ, കണ്ണ് കെട്ടി കുടമടിക്കുന്നതും കണ്ണ് കെട്ടി സുന്ദരിക്ക് പൊട്ട് തൊടുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കണ്ണ് കെട്ടി വാത്തയെ പിടിക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും വളരെ രസകരമായ ഒരു കളിയാണ്. കണ്ടു നിന്നാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ആനന്ദം കിട്ടുന്ന അടിപൊളി ഒരു ഗെയിം തന്നെയാണിത്, കണ്ണ് കെട്ടി വാത്തയെ പിടിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഇവിടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഒന്നും പറയാനില്ല, അതേ വാത്തേനെ പിടിക്കാനായിട്ട് കണ്ണ് കെട്ടിയുള്ളൊരു ശ്രമമാണ്. എന്തായാലും വളരെ നല്ല ഒരു ഗെയിമായിട്ടാണ് എനിക്കിഷ്ടപ്പെട്ടത്. കാരണം നമ്മൾ കണ്ണ് കെട്ടി കുടമടിയും കണ്ണ് കെട്ടി സുന്ദരിക്ക് പൊട്ടുതൊടലും ഒക്കെ നമ്മളെ നാട്ടിലൊക്കെ നടക്കാറുണ്ടാണ്. പക്ഷേ ഇത് നമ്മളെന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഇതായിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷേ ഞങ്ങളവിടെയൊന്നും ആരും ഇതുപോലെ കണ്ണ് കെട്ടി വാത്തയെ പിടിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും സംഗതി അടിപൊളി തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വ്യത്യസ്തമായ അടിപൊളി വീഡിയോ മറ്റും നമുക്ക് വീണ്ടും കാണാം. ബാ.